ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ പൊതുവെ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് ഇവർക്ക് ആരുടെയും കീഴിൽ അങ്ങനെ നിൽക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല, അവരങ്ങനെ നിൽക്കുകയില്ല. പോരാത്തതിന് ഇവർ ഡിപ്ലോമാറ്റിക് ആണ്, സോഷ്യൽ നേച്ചറാണ്, നല്ല ഫ്ലെക്സിബിൾ ആണ്, അഡാപ്റ്റബിലിറ്റി ഉള്ളവരുമാണ്, ട്രാവൽ ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ നല്ല ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. നിങ്ങൾക്ക് കൂട്ടുകാർ കുറച്ച് കുറവായിരിക്കും. കാരണം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ആയിരിക്കും. അത് നല്ലതാണ്. അതുപോലെ ലോജിക്കോടെ മാത്രമേ നിങ്ങൾ തിങ്ക് ചെയ്യുള്ളൂ. ആരെങ്കിലും ഇമോഷണലി നിങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ വീഴില്ല. അത് നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾ എപ്പോഴും സക്സസ് മാത്രമാണ് കൂടുതലും നിങ്ങൾക്ക് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കില്ല. കരിയറിൽ നിങ്ങൾ എന്തായാലും പുതിയ കോണ്ടാക്ട്സ് എന്തായാലും നല്ല രീതിയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ റിലേഷൻഷിപ്പിൽ സ്വാതന്ത്ര്യം വേണം പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ആർഗ്യുമെന്റിൽ വന്നിട്ടുണ്ടാവും. അതിൽ വേണിച്ചാൽ നിങ്ങൾ ഒരു വാക്ക് തർക്കത്തിൽ എത്തിയിട്ടും ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ട്രാവലിന് നന്നായിട്ട് നിങ്ങൾ എക്സ്പെൻസ് നടത്തിയിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് വരവും ഉണ്ടായിട്ടുണ്ട്, ചെലവും ഉണ്ടായിട്ടുണ്ട്. ഹെൽത്ത് പരമായിട്ട് കഫ് ആൻഡ് കോൾഡ് ഒക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പല നിർണായക സമയത്തായിരിക്കും നിങ്ങൾക്ക് കഫും കോൾഡും വന്നിട്ടുണ്ടാവുക. അതാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാവുക. പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയല്ല. ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഫോറിൻ ട്രിപ്പ് ചാൻസ്